അപ്പം നമ്മുടെ ബർത്ത്ഡേ കുട്ടി ഇതേ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീനെ ഒരുക്കണ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുടെ അടുത്ത് എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷസ് പറയണം കേട്ടോ, അല്ലേ ചേച്ചിയെ? Okay. Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അവിടുത്തെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു day in my life shoot ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ രാവിലത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് ഈ ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും പറ്റുന്നതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുക്കളയിൽ തകൃതിയുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സദ്യ ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കൊക്കെയാണ്. അപ്പോൾ ഞാൻ പപ്പടം വറക്കുകയാണ് കേട്ടോ. അപ്പോൾ സദ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറേ സാധനങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ പരിപ്പാണ് പായസം കേട്ടോ. അപ്പം വല്യമ്മയുടെ സ്പെഷ്യൽ പരിപ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ ദേ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് ഈ പരിപ്പ് പായസം ഉണ്ടാക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊന്നും മുറിക്കണില്ല, വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ സദ്യ ഉണ്ടാക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല എന്നാണ് ചേച്ചിയോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കേക്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്ക് ഇപ്രാവശ്യം വാങ്ങിക്കുന്നില്ല എന്ന്, എല്ലാ പ്രാവശ്യം കേക്ക് വാങ്ങിക്കാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം എന്തായാലും കേക്ക് വാങ്ങിക്കുന്നില്ല എന്നൊക്കെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സർപ്രൈസായിട്ട് കേക്ക് എന്താ പറയുക കാണിക്കാം. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യണതൊക്കെ നൈറ്റായിരിക്കും, രാത്രി ആയിരിക്കും ആ പരിപാടിയൊക്കെ കേട്ടോ. അപ്പം വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ സംഭവം ഇന്നലെ ആയിട്ടാണ്ടാ ഞാൻ അറിഞ്ഞ ചേച്ചിയുടെ ബർത്ത്ഡേ ഇന്നാണ് എന്നുള്ളത്. അപ്പം മുൻകൂട്ടിയിട്ടൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുൻകൂട്ടിയിട്ട് അറിയായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, പെട്ടെന്നായ കാരണം നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നോക്കി നോക്കട്ടെ, അപ്പത്തെ എന്താ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്യും. അപ്പം അങ്ങനെ അപ്പോൾ ഇതാ നമ്മുടെ ഫുഡൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അവിയലാണ്. പിന്നെ എന്താണെന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മളുടെ പയറുപ്പേരിയാണ്. പിന്നെ ഇത് അവിയൽ റെഡി ആയിട്ടുണ്ട്, പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇഞ്ചുംപുളിയാണ്. അങ്ങനെ നമ്മളുടെ ഇഞ്ചുംപുളി റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ലാസ്റ്റായിട്ട് ഇതാ കാളനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുഡ് കഴിക്കേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പോൾ ഇതേപോലെ ഇലയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മൾ നിലത്താണ് ഇരിക്കും, തറയിലിരുന്നിട്ടാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും അവിടെ ഇരുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇലയിലൊക്കെ എല്ലാതും വിളമ്പി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ ഇതേ ഒരാൾ ഓടിക്കളിക്കുന്നുണ്ട്, അവളും വിളമ്പാനിടയ്ക്ക് കൂടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ.
ഇങ്ങനെ ഇരിക്കുന്നയോ?
അങ്ങനെ അവൾക്ക് ഇലയിലിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം മോൾക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ വാഴയിലൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പേപ്പർ വാഴയിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, ഇത് വലിയ എന്താ പറയുക, ഒരുപാട് വലിയ ആഘോഷം അങ്ങനെയൊന്നുമല്ല, നമ്മൾ സാധാരണക്കാരുടെ ഒരു ചെറിയൊരു ബർത്ത്ഡേ ആഘോഷമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ സദ്യ എന്താ പറയുക റെഡിയാക്കി വെച്ചിട്ട് അതായത് എല്ലാവരും കഴിക്കുന്നുണ്ട്, ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഞാൻ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ ബർത്ത്ഡേ കുട്ടി ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ വിഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്ന് ഭയങ്കര ഹാപ്പി ആയിരിക്കും ആൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഞാനും സദ്യ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റത്തെ സ്റ്റെപ്പായിട്ടുള്ള പായസം കഴിക്കാൻ കേട്ടോ. പായസം അടിപൊളിയായിരുന്നു. അപ്പോൾ ഓവർ മധുരമൊന്നും ഇല്ലാതെ, എനിക്ക് അങ്ങനെ ഓവർ മധുരമുള്ളത് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഇത് ഓവർ മധുരമൊന്നും ഇല്ലാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പായസം. അപ്പോൾ അതൊക്കെ ഇതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് എൻ്റെ പുത്രിയും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബർത്ത്ഡേ കുട്ടി ഇതേ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീനെ ഒരുക്കണ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വീഡിയോയിലേക്ക് വരുന്നത്, മേക്കപ്പ് ചെയ്യണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും പറയും എൻ്റെ അടുത്ത് എനിക്ക് ചെയ്തു തരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. ഓക്കെ. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ അടുത്ത് എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷസ് പറയണം കേട്ടോ, അല്ലേ ചേച്ചിയെ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ചായ കുടിക്കേണ്ട സമയം കേട്ടോ. അപ്പോൾ ഇത് മോൾക്കുള്ള പാലായിരുന്നു. അപ്പോൾ അതെ അവൾ പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വൈകിട്ട് അങ്ങനെ ചായ കുടിക്കാറില്ല കേട്ടോ. ചിലപ്പോൾ തോന്നിയ സമയത്ത് മാത്രമേ ചായ കുടിക്കുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വെള്ളമാണ് കുടിക്കുക കേട്ടോ. വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും കടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കും കേട്ടോ. അപ്പോൾ ദോശ ഞാൻ രാവിലത്തെ മാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ദോശ ഉണ്ടാക്കി. അപ്പോൾ മോളും അതന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയും പിന്നെ നമ്മൾ രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂട്ടിയിട്ട് വൈകുന്നേരം ഒരു 5 മണി ആ സമയമൊക്കെ അപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഡ്രീം കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ കേട്ടോ. ഹലോ, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 9 മണി ആയിട്ടുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രീം കേക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി കാണാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് വാങ്ങിച്ച കാര്യം ചേച്ചിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഇപ്പോഴും കേക്ക് മുറിയൊന്നും ഇല്ല എന്നുള്ള ഇതിലൊക്കെ ഇരിക്കണം കേട്ടോ. കേക്ക് വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിട്ട് ഇനി കേക്ക് എടുത്തിട്ട് ചേച്ചിയുടെ മുന്നിലേക്ക് കൊണ്ട് ചെല്ലണം, കേക്ക് കൊടുക്കണം, കാര്യങ്ങളൊക്കെ ആ ഒരു എക്സ്പ്രഷനും ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പരമാവധി ഉൾപ്പെടുത്താം, നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കേക്ക് എടുത്തിട്ട് ചേച്ചിക്ക് കൊടുക്കട്ടെ കേട്ടോ. സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ച ആൾ പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചേച്ചി ചേച്ചിയെ ഇങ്ങോട്ട്
രാത്രി ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. ആൾ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വിളിച്ച് എണീപ്പിച്ചപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായിട്ടോ കേക്ക് കട്ട് ചെയ്യാനാണ് എന്നുള്ളത്.
കേക്കല്ലേ?
ആൾ വേഗം വന്നു.
ഇതെന്താ ഇതെന്താ?
അല്ലേ? ഇതെന്താ? അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇതെന്താ സംഭവം എന്നുള്ളത്. ഐസ്ക്രീം ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഓപ്പൺ ചെയ്തപ്പോൾ ആൾക്ക് മനസ്സിലായി ഇത് എന്താ കേക്കാണെന്നുള്ളത് കേട്ടോ. അങ്ങനെ ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ മൂപ്പരിതാ ഫസ്റ്റ് ഒരു സ്പൂൺ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കൊടുത്തു. അങ്ങനെ നമ്മുടെ ആ ഒരു കുഞ്ഞ് കേക്ക് കട്ടിങ് അവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനും നമ്മുടെ കേക്കൊക്കെ കഴിക്കുകയായിരുന്നു. അപ്പോൾ കേക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുൾ ക്രീമാണ്, മറ്റേത് കുറച്ചുള്ളൂ, ഇത് ഫുള്ള് ക്രീമാണ്. കാശ് പോയി, കാശ് പോയി. ആർക്കും ഇഷ്ടമായില്ല കേട്ടോ. എനിക്കും ആർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് ക്രീമായിരുന്നു കേട്ടോ. ഒരു ചെറിയ ലെയർ മാത്രം മറ്റേതുണ്ടായിരുന്നുള്ളൂ. ഫുള്ള് ക്രീമായിരുന്നു. ആർക്കും ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രീം കേക്ക് ആയിരുന്നു. അപ്പോൾ വല്ലാണ്ട് സർപ്രൈസ്ഡ് ആയിട്ടില്ല ആള്. കാരണം ആൾക്കറിയാം എന്തായാലും ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാവും എന്നുള്ളത് അറിയാം. അപ്പോൾ ഞാൻ ചേച്ചി കേക്ക് എടുത്തിട്ട് സർപ്രൈസ് ആയിട്ടുള്ള ഫേസ് ഒന്ന് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ചേച്ചി വെച്ചിട്ട് വിളിച്ചപ്പോൾ ഞാൻ ആ കേക്ക് മുറിക്കാനാവില്ലേന്ന് അങ്ങനെ ആൾക്ക് അറിയണ്ടായിരുന്നു. അങ്ങനെ വലിയ സർപ്രൈസ്ഡ് ആയില്ല. അങ്ങനെ ബാക്കി വീഡിയോസ് ഒന്നും കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് കേക്ക് കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. ഇനി കിടക്കാൻ പോവുകയാണ്. ഇന്ന് മോള് നേരത്തെ ഉറങ്ങിട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നേരത്തെ കിടക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു Day in my life നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞ് Day in my life ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി വേറെന്താ, ഇനി സ്കിൻ കെയറും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.